നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ കൊന്നത്തടിക്കടുത്ത് പൂതാളി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. റോഡ് ഫ്രണ്ടേജോട് കൂടിയ എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലം.
എൺപത്തി അഞ്ച് എൺപത്തഞ്ച് സെൻറ്റ്.
മൂന്നാറിൻ്റെയൊക്കെ അടിപൊളി വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. അതുപോലെ തണുപ്പ് ഇവിടെയുണ്ട്. സ്ഥലം ഇതേപോലെ വേലിയൊക്കെ കെട്ടി തിരിച്ചേക്കുന്ന സ്ഥലമാണ്. റോഡിൻ്റെ ഇരുപുറങ്ങളിലുമായിട്ട് സ്ഥലമുണ്ട്. ഈ ഭാഗത്തെല്ലാം ഏലമാണ് വെച്ചേക്കുന്നത്. കൂടാതെ ഒരു വാർക്ക വീടുമുണ്ട് ഈ സ്ഥലത്തിൽ. താമസയോഗ്യമായ വീടാണ്. എല്ലാവിധ വാഹനങ്ങളും സൈറ്റിൽ വരുന്നതാണ്. ആ കാണുന്ന ഭാഗമെല്ലാം മൂന്നാറിൻ്റെ ഭാഗമാണ്. അതുപോലെ അതിരെല്ലാം തിരിച്ചിട്ടേക്കുന്ന നല്ല സ്ഥലമാണ്. അത്യാവശ്യം നല്ല അടിപൊളി വ്യൂ ആണ്.
അത് മൊത്തമോ
ഇപ്പം തന്നെ ഇതിനകത്ത് ഇവിടെ കോട കയറിയിരിക്കുകയാണ്.
നാൽപ്പത്തഞ്ച് രൂപ പറയുന്നു, നിങ്ങൾക്ക് സംസാരിക്കാം. വീടുണ്ടല്ലോ, വാർക്ക വീട്.
ഈ ഭാഗം ഫുൾ ഇതേപോലെ ഏലം വെച്ചേക്കുവാണ്. അതുപോലെ തന്നെ കുരുമുളകുണ്ട്, ജാതിയുണ്ട്, അങ്ങനെ എല്ലാവിധ ആദായവും ഉള്ള സ്ഥലമാണ്.
റിസോർട്ട്, ഹോം സ്റ്റേ ഒക്കെ പണിയാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. ഈ കാണുന്ന ഭാഗമൊക്കെ മൂന്നാറിൻ്റെ ഏരിയയാണ്. നല്ല അടിപൊളി തണുപ്പ് കിട്ടുന്ന സ്ഥലം കൂടിയാണിത്. അതുപോലെ കയ്യേലൊക്കെ വെച്ച് തിരിച്ച് നല്ല തട്ടായിട്ട് തിരിച്ചേക്കുന്ന ഭൂമിയാണിത്. റിസോർട്ട് ഏരിയയാണ്. തൊട്ടടുത്തെല്ലാം റിസോർട്ടുകളുണ്ട്. പറമ്പിലേക്കുള്ള വഴി സൗകര്യമുണ്ട്. പറമ്പിലേക്ക് കയറ്റി റോഡ് വെട്ടിയിട്ടിട്ടുണ്ട്. ഈ കോൺക്രീറ്റ് റോഡ് നമ്മുടെ സ്ഥലത്തിൻ്റെ നടുവിലൂടെയാണ് പോകുന്നത്. പൊന്മുടി ഡാമിൻ്റെ റിസർവോയറിലെ വെള്ളം കിടക്കുന്നതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. അതുപോലെ വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. നമ്മൾ ഈ ടാറിങ് റോഡിനോട് ചേർന്നാണ് സ്ഥലം. ഇത് ബസ് റൂട്ടാണ്. ഇതിനോട് ചേർന്നാണ് സ്ഥലമുള്ളത്.
താമസയോഗ്യമായ വീടും സ്ഥലത്തിലുണ്ട്. കൂടാതെ കായ്ക്കുന്ന ജാതിയുണ്ട്.
ഇതൊക്കെ ഇവിടെ മാറ്റിയുണ്ടല്ലോ, നല്ല സെറ്റപ്പായിട്ട് വരുള്ളൂ.
ആ വീടുണ്ട്. ആ അതെ.
ഇത് നല്ല കായായിരുന്നു കേട്ടോ ജാതിക്ക്.
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.